സോ ഒരു കിടിലം പാക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ Andrea Pirlo, Carles Puyol and Cafu. നല്ല പാക്കാണ്. ആൻഡ്രിയ പിർലോയ്ക്ക് വിഷണറി പാസ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കാൾസ് പുയോളിന് നമ്മുടെ ഫോർട്രസ് കൊടുത്തിട്ടുണ്ട്. കഫു ഉണ്ട്. Right back, central back, defensive മിഡാണ്. നല്ല സ്റ്റാറ്റ്സൊക്കെ ഉണ്ട് പുയോളിനും ആൻഡ്രിയ പിർലോയ്ക്കും. പക്ഷേ വെയിറ്റ് ചെയ്യുകയാണ്, കാരണം ഒരു കിടുക്കാച്ചി പാക്ക് വരാനുണ്ട്. മെയിനായിട്ട് പറയാന്നുണ്ടെങ്കിൽ ഗാരത് ബെയിലിൻ്റെ പാക്കാണ് അതിന് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. സോ അതിനകത്ത് ആക്ച്വലി ഒരു പ്ലെയറെ സൈൻ ചെയ്തൊക്കെ പറയുന്നുണ്ട്, നമ്മൾ കണ്ടതാണ് സംഭവം. ന്യൂ ഇയർ ഗിഫ്റ്റായിട്ട് നമുക്ക് തരാൻ പോകുന്ന sign one player from these കൊടുത്തിട്ടുണ്ട്. സോ അതിനകത്ത് വരുന്ന പ്ലെയർ ഇതൊക്കെയാണ്. നമ്മുടെ എമറി കിടപ്പുണ്ട്, പിന്നെ ഡാർവിൻ ന്യൂനസ് കിടപ്പുണ്ട്, പിന്നെ നമ്മുടെ എൻട്രിക്ക് കിടപ്പുണ്ട്. സോ എൻട്രിക്കിനും ന്യൂനസിനും ആണ് കാരണം നമ്മുടെ എമറിക്കും ആക്ച്വലി സ്കിൽസ് കൊടുത്തിട്ടുണ്ട്. Phenomenal passing, bullet header, പിന്നെ ഫിനിഷിങ്. മൂന്ന് പേര് സ്ട്രൈക്കേഴ്സാണ്. സോ ഇതിനകത്ത് ഒരു പ്ലെയറെ പിക്ക് ചെയ്യാന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല, കാരണം ചിലപ്പോൾ തരാം, ന്യൂ ഇയറൊക്കെ ആയിട്ട് ചിലപ്പോൾ ഒരു ഗിഫ്റ്റ് തരാം. സോ എനിക്ക് എപ്പിക്ക് മതിയായിരുന്നു, പക്ഷേ ഇത് മോശമല്ല, നല്ല പാക്കാണ്. ഡബിൾ ബൂസ്റ്ററാണ്, ഷോർട്ട് ടൈമാണ്, പക്ഷേ എപ്പിക്കാണ് പക്ഷേ നല്ലതായിരുന്നു. പിന്നെ ഗാരത് ബെയിലിൻ്റെ പാക്ക് വരുന്നുണ്ട്. സോ ഗാരത് ബെയിലിൻ്റെ പാക്കും ന്യൂ ഇയറിനാന്ന് പറയുന്നുണ്ട്. സോ അതിനകത്ത് ഒരു 5-6 പ്ലെയറിൻ്റെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ആക്ച്വലി അത് സംഭവം ഉള്ളതെന്ന് നമുക്കറിയത്തില്ല, നമ്മൾ കണ്ടതാണ്. Actually Gareth Bale, Zinchenko and Roberto Baggio, കോളുണ്ട്, പാർലറുണ്ട്, ഫിയോറ ഉണ്ട്, സി റോബോട്ടോ ഉണ്ട്. സോ ഈ ഒരു പാക്ക് 250 പ്ലേസ് വരുമെന്ന് പറയുന്നുണ്ട്. ഇത് കൺഫേം അല്ല, സൈൻ വൺ പ്ലെയറും കൺഫേം ഒന്നും അല്ല. സംഭവം സൈൻ വൺ പ്ലെയർ ഏകദേശം കൺഫേം ആയിട്ടുണ്ട്, പക്ഷേ ഇതുവരെ കൺഫേം ആയിട്ടില്ല. സോ അതുകൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്, ഈ ഒരു പാക്ക് എടുക്കേണ്ട വെച്ചിരിക്കുകയാണ്. സോ എന്തായാലും 2 ഡേയ്സ് വെയിറ്റ് ചെയ്യാം. മിക്കവാറും നാളെ മിക്കവാറും 1-ാം തീയതി ആയിരിക്കും, 1-ാം തീയതി രാവിലെ ആയിരിക്കും മിക്കവാറും നമുക്ക് നമ്മുടെ ഇത് വരാൻ പോകുന്നത്. പിന്നെ മെയിൻ്റനൻസ് ഇല്ലാതെ പറയുകയും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം ന്യൂ ഇയർ ഒക്കെ ആകുമ്പോൾ ഡിസംബർ തൊട്ട് തന്നെ ഒരുവിധം യൂറോപ്യൻ കൺട്രീസ് എല്ലാം അവധിയാണ്. സോ അവർക്കൊരു 10-15 ദിവസം അല്ലെങ്കിൽ 10-20 ദിവസം അവർക്ക് ഓഫ് കിട്ടും. സോ അതിൻ്റെതായിട്ട് നമുക്ക് എല്ലാ വർഷവും നമുക്കറിയാം കൊനാമിയും ആ ടൈമിൽ അവർ ഓഫാണ്, മെയിൻ്റനൻസ് ഒന്നും വെക്കാറില്ല അവർ. സോ രണ്ടാഴ്ച ഒരു പാക്ക് മാത്രമേ അവർ തരത്തുള്ളൂ. സോ മെയിൻ്റനൻസ് ഒന്നും കാണത്തില്ല, വ്യാഴാഴ്ച അതുമില്ല. അപ്പം എനിക്ക് തോന്നുന്നു ന്യൂ ഇയറിന് നല്ലൊരു ഗിഫ്റ്റ് ഇതുവരെയും തന്നിട്ടില്ല. സോ പണ്ടൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഞാനിതൊരു പ്ലെയറിനൊന്നും എക്സ്പെക്ട് ചെയ്തില്ല. സംഭവം കുറച്ച് വെയിറ്റ് ചെയ്യാം. പക്ഷേ ബെയിലിൻ്റെ പാക്ക് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്, കാരണം ബെയിലിൻ്റെ പാക്ക് വന്നു കഴിഞ്ഞാൽ കുറച്ച് കോയിൻസ് പൊടിക്കാൻ നല്ലൊരു സ്റ്റാറ്റ്സൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട് ബെയിലിന്. പിന്നെ ഷെവ ഉണ്ടെങ്കിൽ സെറ്റപ്പ് ആയിരിക്കും. ഷെവ പ്ലസ് ബെയിൽ നല്ലൊരു കോംബോ ആണ്. ഈ ഒരു സൈൻ വൺ പ്ലെയർ എനിക്കറിയില്ല കേട്ടോ, കാരണം ഇത് efootball ഹബ്ബൊക്കെ കൺഫേം ചെയ്തിട്ടുണ്ട്. സോ വരുമായിരിക്കാം. എന്തായാലും കൊനാമിയാണ് അവസാനം വാക്ക് കൊനാമിയാണ്. എന്തായാലും വെയിറ്റിംഗ് ആണ്. സൈൻ വൺ പ്ലെയറൊക്കെ വർക്കൗട്ട് ആവുമോ എന്നറിയത്തില്ല. സോ എന്തായാലും കട്ട വെയിറ്റിംഗ് ആണ്. നോക്കാം എവിടം വരെ പോകുമെന്ന് നോക്കാം.
2 ദിവസമേ ഉള്ളൂ. 2 ഡേയ്സ് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് അറിയാൻ പറ്റും എന്താ സംഭവിക്കാൻ പോകുന്നത്. ചില വർഷമൊക്കെ നമ്മൾ നല്ല രീതിയിൽ ഊക്കാറുണ്ട്. ഈ വർഷം അങ്ങനെ ആരും വിചാരിക്കുന്നു. എന്തായാലും ബെയിലിൻ്റെ ബാക്കിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. എന്തായാലും ബെയിലിൻ്റെ ബാക്ക് വന്നിട്ട് പിന്നെ നമ്മുടെ സെർജിയോ ബുസ്കറ്റ്സിൻ്റെ ഒരു കാർഡ് വരാനുണ്ട്. സോ അതിനുവേണ്ടിയാണ് ഞാൻ കൂടുതലായിട്ട് വെയിറ്റ് ചെയ്യുന്നത്. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്ലെയറാണ് ഡിഫൻസീവ് മിഡിൽ. പെസ് 18-ലൊക്കെ ഞാൻ അവരോട് യൂസ് ചെയ്തിട്ടുണ്ട് പുള്ളിയെ. കാരണം ഈ ഒരു പ്ലെയറിൻ്റെ big time sorry epic card വരുന്നതുകൊണ്ട് നമുക്ക് നല്ല സ്റ്റാറ്റ്സൊക്കെ കാണും. എന്തായാലും അത്യാവശ്യം നല്ല സ്റ്റാറ്റ്സ് ഞാൻ കണ്ടു. ഞാൻ ജസ്റ്റ് ഒന്ന് ട്രെയിൻ ചെയ്ത് നോക്കിയായിരുന്നു. അപ്പം നല്ല ഡിഫൻസീവ് അവയർനെസ്സും നല്ല പാസിങ്ങും അത്യാവശ്യം നല്ല സ്കിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. സോ എന്തായാലും വെയിറ്റിംഗ് ആണ്. സോ അതുകൊണ്ടാണ് ഞാൻ പെർല സൈൻ ചെയ്യാൻ മടിക്കുന്നത്. കാരണം ബുസ്കറ്റ്സാണ് കുറച്ച് ബെറ്ററായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. സോ നോക്കാം, എന്തായാലും ന്യൂ ഇയർ വെയിറ്റ് ചെയ്യാം. ന്യൂ ഇയർ നല്ലൊരു പാക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. നോക്കാം.